ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ ആറാമത്തെ വചനം. ജോസഫാണ് ഈജിപ്തിലെ അധികാരി. അവനാണ് നാട്ടുകാർക്കൊക്കെ ധാന്യം വിറ്റിരുന്നത്. ജോസഫിന്റെ സഹോദരന്മാർ വന്ന് അവനെ നിലം പറ്റെ താണു വണങ്ങി. ദൈവത്താൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കനാൻ ദേശത്ത് വലിയൊരു ക്ഷാമം നേരിട്ടപ്പോൾ ഗോത്രപിതാവായ യാക്കോബ് തന്റെ മക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈജിപ്തിൽ പോയി നമ്മൾ ജീവിച്ചിരിക്കേണ്ടതിന് ധാന്യം വാങ്ങിക്കാൻ തക്കവണ്ണം അവരെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ ജോസഫിന്റെ സഹോദരന്മാർ ഈജിപ്തിലേക്ക് കടന്നു വന്ന് ജോസഫിന്റെ മുമ്പിൽ ധാന്യം വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് തന്റെ സഹോദരനാണ് മുമ്പ് നിൽക്കുന്നറിയാതെ സഹോദരന്മാർ ജോസഫിനെ താണു വണങ്ങി വന്ദിച്ചു എന്നാ പറയുക. പ്രിയപ്പെട്ടവർ, ഈ വചനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം അതിന്റെ ഏഴ് മുതലുള്ള വചനങ്ങളിൽ ജോസഫ് ഒരു സ്വപ്നം കാണുന്നു. ഒന്ന്, അവന്റെ ജോസഫിന്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കുമ്പോ സഹോദരന്മാരുടെ കറ്റകൾ വന്ന് തന്റെ മുമ്പിൽ, തന്റെ കറ്റയുടെ മുമ്പിൽ താണു വണങ്ങുന്ന ഒരു ദർശനം. രണ്ടാമത്തെ ദർശനം, ജോസഫിന് മുമ്പിൽ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും താണു വണങ്ങുന്ന ദർശനം. ഈ രണ്ട് ദർശനങ്ങളും തന്റെ സഹോദരന്മാരോട് പങ്കുവെക്കുമ്പോ അവരവനോട് ഏറ്റവും കോപിക്കുകയും അവനെ അവനോട് കൂടുതൽ വെറുപ്പ് കാണിക്കുകയും ചെയ്തു എന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. കാലം കഴിഞ്ഞു പോകുമ്പോ ഈ വെറുപ്പ് വളർന്ന് വളർന്ന് അവര് ജോസഫിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവനെ പിടിച്ച് മിദ്യാൻ കച്ചവടക്കാർക്ക് വിറ്റുകളയുന്ന സംഭവം വരെ ഉണ്ടായി ജോസഫിന്റെ ജീവിതത്തിൽ. പ്രിയപ്പെട്ടവരെ, കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇതാ ജോസഫിനെ മിദ്യാൻ കച്ചവടക്കാർ പോത്തിഫറിന്റെ ഭവനത്തിൽ കൊണ്ടുവന്നു. പിന്നീട് അവൻ കാരാഗൃഹത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നുപോയി. അവിടെ വെച്ച് അദ്ദേഹം സ്വപ്നം വ്യാഖ്യാനിച്ച് അവൻ രാജ്യത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഈ സമയത്താണ് ഇതാ കനാൻ ദേശത്ത് വലിയൊരു ക്ഷാമം നേരിടുമ്പോ അവിടുത്തെ അവിടെയുള്ള യാക്കോബും അദ്ദേഹത്തിന്റെ പതിനൊന്ന് മക്കളും ഇതാ ആഹാരത്തിന് വേണ്ടി ജോസഫിന്റെ അടുക്കിലേക്ക് ഈജിപ്തിലേക്ക് തന്റെ സഹോദരന്മാരെ അയക്കുക. ആ സമയത്താണ് നാം കാണുന്നത് ജോസഫിന്റെ സഹോദരന്മാർ വന്ന് അവന്റെ മുമ്പിൽ താണു വണങ്ങി എന്ന വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ഈ ഒരു വചനഭാഗം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതി അതിന്റെ സമയത്ത് പൂർത്തീകരിക്കും. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് ദൈവത്തിന്റെ മനസ്സിലുള്ളത്. അങ്ങനെയെങ്കിൽ എന്നെയും നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി പൂവണിയാൻ നമ്മൾ കാത്തിരിക്കുക തന്നെ വേണം. അതിന്റെ സമയമാകുമ്പോൾ, അതിന്റെ കാലസമ്പൂർണത എത്തുമ്പോൾ അത് നിറവേറുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, അമ്പതാം ഉൽപ്പത്തിയുടെ പുസ്തകം അമ്പതാം അധ്യായം അതിന്റെ ഇരുപതാം തിരുവചനത്തിൽ ജോസഫ് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എനിക്ക് തിന്മയായി ചെയ്തത് ദൈവം അത് നന്മയാക്കി മാറ്റി എന്ന് പറയാ. സഹോദരന്മാർ തനിക്കെതിരെ കാണിച്ചതായ അക്രമങ്ങളും ദ്രോഹവും അത് ദൈവം അത് നന്മയാക്കി മാറ്റി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ചില സഹനങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ പിന്നീട് ദൈവം അത് നന്മയ്ക്കാക്കി മാറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വന്ന വേദനകളെ ഓർത്ത് സങ്കടപ്പെടേണ്ട, ചില നഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടേണ്ട. ദൈവം ഇത് അനുഗ്രഹമാക്കി കൃപയാക്കി മാറ്റിക്കോളും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി, പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി നമുക്ക് കാത്തിരിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതിശ്ലീഹ സഹദേരെ ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.